തമിഴ്നാട് നാഗപട്ടണം മണ്ഡലത്തിലെ എം പി എം ശെൽവരാജ് അന്തരിച്ചു എന്ന ദുഃഖകരമായ വാർത്ത ഇന്ന് ഈ പ്രഭാതത്തിലെത്തുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നു.
നാല് തവണ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് മനീഷ് മൂർത്തി ചേരുകയാണ്. മനീഷ്, good morning. ഇപ്പോൾ പലതവണ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള എം എം പി പാർലമെന്റ് അംഗത്തിന്റെ വിയോഗ വാർത്ത വരുന്നു, വിവരങ്ങൾ.
Krishna, Smitha, good morning. ഇന്ന് രാവിലെ, ഇന്ന് പുലർച്ചെ രണ്ട് നാൽപ്പതിന് ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി ശാരീരിക പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും നാളെ രാവിലെ പത്ത് മണിയോടുകൂടി തിരുവാരൂർ തിരുവാരൂരാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. തിരുവാരൂരിലെ ചിത്തമല്ലി എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുപോകും. രാവിലെ പത്ത് മണിക്കാണ് അവിടെ സംസ്കാരം നടക്കുക എന്നുള്ളത് പാർട്ടി വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യുവജന സംഘടനകളിലൂടെയാണ് അദ്ദേഹം വരുന്നത്. പാർട്ടിയിലെ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വരുന്നത് യുവജന സംഘടനകൾ കൂടിയാണ്. നാല് തവണ ആറ് തവണ ലോക്സഭയിലേക്ക് മത്സരിച്ചു. അതിൽ നാല് തവണ അദ്ദേഹം വിജയിച്ച് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, തൊണ്ണൂറ്റി ആറ്, തൊണ്ണൂറ്റി
മനീഷ് മൂർത്തിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.